മൂന്നാറിൽ ബോംബ് ഭീഷണി മുഴക്കിയ ഡൽഹി സ്വദേശി പിടിയിലായിരിക്കുന്നു. മൈസൂറിൽ സമാനമായ കേസിൽ അറസ്റ്റിലായ ഖാലിദ് എന്ന നിതിൻ ശർമ്മയെ മൂന്നാർ പോലീസാണ് പിടികൂടിയത്. മോഷ്ടിച്ച ഫോണിൽ നിന്നും മൂന്നാർ പോലീസിന് ബോംബ് ഭീഷണി മുഴക്കി ഇയാൾ ഇമെയിൽ സന്ദേശം അയക്കുകയായിരുന്നു. കേരളത്തിലും ക്ഷമിക്കണം കേരളത്തിലും നോർത്ത് ഇന്ത്യയിലുമായി ഇയാൾക്കെതിരെ സമാനമായ നിരവധി കേസുകളുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി.
വണ്ടിയിലേക്ക് നോക്കും.
കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിനാണ് മൂന്നാറിലെ റിസോർട്ടുകളിലും ഹോട്ടലുകളിലും ബോംബ് വെച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച് ഖാലിദ് പോലീസിന് ഇമെയിൽ ലഭിച്ചത്. ഇമെയിൽ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാറിലെ വിവിധ മേഖലകളിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധനയും നടത്തി. എന്നാൽ ബോംബ് കണ്ടെത്താനായില്ല. തുടർന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മൈസൂർ ലെതർബാക്ക് പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസിൽ ഇയാൾ അറസ്റ്റിലാകുന്നത്. തുടർന്ന് മൂന്നാർ പോലീസ് നേരിട്ട് ഇവിടെ എത്തുകയായിരുന്നു. കേരളത്തിലും നോർത്ത് ഇന്ത്യയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ സമാനമായ നിരവധി കേസുകളുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ എറണാകുളം ലുലുമാളിൽ ബോംബ് വയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിൽ ഇയാൾ അറസ്റ്റിലാവുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിരുന്നു. വിവിധ മേഖലകളിൽ നിന്നും മോഷ്ടിക്കുന്ന മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാണ് ഇയാൾ ഭീഷണി മുഴക്കിയിരുന്നത്. മറ്റു കേസുകളുമായി ബന്ധപ്പെട്ട് തീഹാർ ജയിലിലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ മൂന്നാർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. സ്ഥിരമായി ബോംബ് ഭീഷണി മുഴക്കുന്ന ഇയാൾക്ക് പിന്നിൽ മറ്റു കൂട്ടാളികളുണ്ടോയെന്നും അന്വേഷിക്കും. ഇടുക്കി എസ് പി ടി കെ വിഷ്ണുപ്രദീപിന്റെ നിർദ്ദേശപ്രകാരം മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബിയുടെ നേതൃത്വത്തിൽ ദേവികുളം S H O Noble P J, Munnar S I Nisar M K എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. Cityvision, Munnar.